Hello guys, sugamo devi നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ആ ഒരു കൊലപാതകം വീണ്ടും, തേവർക്കാട്ട് വീണ്ടും ഒരു മരണം. അതേ കൂട്ടുകാരെ, നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ സ്വന്തം അനിയൻ ചേച്ചിയെ കൊല്ലുന്ന മുഹൂർത്തങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ആര്? നമ്മുടെ അരുന്ധതിയും. അരുന്ധതി ഇതിൽ പിന്നിൽ വല വിരിച്ച് സ്വന്തം അനിയനെ കൊണ്ട് തന്നെ ചേച്ചിയെ കൊല്ലിപ്പിക്കാനുള്ള ഒരു എന്താ പറയുക പുതിയ തന്ത്രവുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ആ ഒരു സ്വത്തുക്കളൊക്കെ നമ്മുടെ ചന്ദ്രമതി തനുജയ്ക്ക് എഴുതി കൊടുക്കുമെന്ന് ഏതാണ്ട് നമ്മുടെ ത്യാഗരാജൻ ഉറപ്പായി. അപ്പൊ ചന്ദ്രമതി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ സ്വത്തുക്കളൊന്നും തനിക്ക് കിട്ടൂല എന്നറിഞ്ഞ നമ്മുടെ ത്യാഗരാജൻ ഒടുവിൽ നമ്മുടെ ചന്ദ്രമതിയെ ഇല്ലാതാക്കാൻ നോക്കുന്നൊരു ഞെട്ടിക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിലും നമ്മുടെ ദേവിക്ക് ഒരു ലെറ്റർ വരുന്നുണ്ട്. അത് ഇന്റർവ്യൂ ലെറ്റർ ആണ്. പക്ഷെ അതിലെന്തൊക്കെയാണ് കൺഫ്യൂഷൻ ഉള്ളതായിട്ട് നമ്മുടെ രജനി നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്. ദേവിക്ക് വിചാരിച്ച ജോലി പെട്ടെന്ന് കിട്ടുക, ഇന്റർവ്യൂവിന് പെട്ടെന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അതിലെന്തൊക്കെയോ തട്ടിപ്പ്. ചിലപ്പോൾ ഈ മാഡം അരുന്ധതി മാഡത്തിന്റെ തന്നെ ആ ഒരു കളി പുതിയ കളിയായിരിക്കാം നമ്മുടെ ദേവിയുടെ ആ ഒരു ദേവിക്ക് കിട്ടിയ ആ ഒരു ലെറ്ററും അല്ലെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.